എല്ലാവർക്കും Krishi Geetham ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കമുക് കൃഷി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. എനിക്ക് പല മെസ്സേജസും വരാറുണ്ട്, കമുക് ഉണങ്ങിപ്പോയി വേനലിൽ, അങ്ങനെ അതൊക്കെ കേട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് തയ്യാറെടുത്തത്. വാസ്തവത്തിൽ കമുക് കൃഷിയിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇത് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലൊക്കെ വളരുന്ന ഒരു വിളയാണെങ്കിലും ഇത് വേനലിൽ നിന്ന് ഇതിന് സംരക്ഷണം വേണം. നമുക്ക് നേഴ്സറിയിലാണെങ്കിലും നമ്മുടെ പ്രധാന കൃഷിയിടത്തിലാണെങ്കിലും അധികം വെയിൽ സഹിക്കാൻ പറ്റുന്ന ഒരു വിളയല്ല കമുക്. അതും പ്രത്യേകിച്ച് അതിൻ്റെ വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ. ഈ സമയത്ത് നമുക്ക് സാധാരണയിലൊക്കെ അറിയാം, നമ്മൾ നഴ്സറിയിൽ നമ്മൾ വിത്ത് മുളയ്ക്കാൻ വെക്കുന്ന സമയത്ത് നമ്മൾ പുതയിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഷെയ്ഡ് നെറ്റിൽ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ പല വിധത്തിലും നമ്മൾ ഇതിന് സംരക്ഷണം കൊടുക്കാറുണ്ട്. എന്നാൽ പ്രധാന കൃഷിയിടത്തിലേക്ക് മാറ്റി നടുമ്പോൾ പലപ്പോഴും നമ്മൾ അത്രത്തോളം ശ്രദ്ധിക്കാറില്ല. എപ്പോഴും അതിന് ഒരു തണൽ വേണം. പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറൻ വെയിലിൽ നിന്ന് സംരക്ഷിക്കാനുള്ള വേണ്ട രീതികൾ നമ്മൾ അവലംബിക്കണം. ഇതിനൊരു ഷെയ്ഡ് പ്ലാന്റായിട്ട് നമുക്ക് വാഴയെ വളർത്താം. വാഴയൊക്കെ നമുക്ക് നേരത്തെ നട്ട് നമ്മൾ കുഴിയൊക്കെ പ്ലാൻ ചെയ്ത് വാഴയൊക്കെ നട്ട് പിടിപ്പിച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ വളർന്ന മറ്റു ചെടികൾ ഇതിന് തണൽ കൊടുക്കും. അതാണ് നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് നല്ല നീർവാഴ്ച വേണം. നമ്മളിപ്പോൾ പലരും വയലിലും ഒക്കെ നടാറുണ്ട്. അപ്പോൾ ഈ താഴ്ന്ന പ്രദേശങ്ങളിൽ അതുപോലെ തന്നെ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ ആകുമ്പോൾ എപ്പോഴും കൂടുതൽ ശ്രദ്ധ വേണം. നീർവാഴ്ച ഉണ്ടാവണം. പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം വാർന്നു പോകാനായിട്ട് ചെടിയുടെ വേര് പടലത്തിൽ നിന്ന് കുറച്ച് താഴെയായിട്ട് കുറച്ച് അകലെയായിട്ട് നമ്മൾ ചാല് കീറി കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം ഒഴുകി അങ്ങോട്ട് പൊക്കോളും. അതാണ് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ട് ഉള്ള കാര്യം. അപ്പം വേനലിൽ നിന്ന് സംരക്ഷിക്കുകയും അതുപോലെ തന്നെ നീർവാഴ്ച ഉറപ്പാക്കുകയും ചെയ്താൽ പിന്നെ വേണ്ടത് നമ്മൾ വേനൽക്കാലത്ത് ഇതിന് വേണ്ട ജലസേചനം നൽകുക എന്നുള്ളതാണ്. നല്ല രീതിയിലുള്ള ജലസേചനം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നാല് ദിവസത്തിലൊരിക്കലൊക്കെ ഇതിന് വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വരും. അത് പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്, പ്രത്യേകിച്ചും തൈകൾക്കൊക്കെ. അതാണ് മറ്റൊരു കാര്യം. പിന്നെ ഇത് ജൈവവളങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വിളയാണ്. നന്നായിട്ട് ജൈവവളം വേണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോ കാലിവളവും അത്രയും തന്നെ പച്ചിലവളമൊക്കെ ഇതിനു വേണ്ടി നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള പച്ചിലവളം ചേർത്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. ഇത് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലാണ് ഇത് ചേർത്ത് കൊടുക്കാൻ നല്ലത്. അപ്പോൾ ഈ സമയത്ത് തടമൊക്കെ തുറന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രാസവളങ്ങൾ കളും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാം. രാസവളങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം യൂറിയ അത്ര അത്രയും തന്നെ സൂപ്പർ ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം പൊട്ടാഷ്യമൊക്കെ നമുക്ക് മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്യമൊക്കെ നമുക്കിതിന് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ തന്നെ ഒരു പ്രധാനമായിട്ട് നമ്മൾ മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ രണ്ട് പ്രാവശ്യമായിട്ട് കൊടുക്കുക. അതായത് ഏപ്രിൽ, മെയ്, ഓഗസ്റ്റ്, സെപ്റ്റംബർ. ഇതൊക്കെ നമ്മൾ മണ്ണ് മഴയെ ആശ്രയിച്ച് ഇപ്പോൾ ഇപ്പോൾ മഴയൊക്കെ മാറ്റമാണ്, മഴയുടെ സമയമൊക്കെ മാറ്റമാണ്. പക്ഷേ എപ്പോഴും വളം കൊടുക്കുന്ന സമയത്ത് മണ്ണിൽ ഒരു ചെറിയ ഈർപ്പം ഉണ്ടായിരിക്കണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്നാൽ ജലസേചനമുള്ള കൃഷിയിടത്തിലാണെങ്കിൽ ഇതൊക്കെ പല പ്രാവശ്യമായിട്ട് നമുക്ക് ഫെബ്രുവരി മാസം മുതലൊക്കെ തന്നെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഇത് അമ്ലത്വമുള്ള മണ്ണിലും വളരെ വളരുന്ന ഒരു വിളയാണ്. എന്ന് വരികിലും അമ്ലത്വം വളരെ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാ കിലോ മുതൽ ഒരു അര കിലോ വരെ കുമ്മായവും നമ്മൾ വളമിടുന്നതിന് ഒരു പത്ത് ദിവസം മുമ്പായിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. എപ്പോഴും വലിയ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്ന കൃഷിക്കാരെപ്പോഴും മണ്ണ് പരിശോധന ചെയ്യുന്ന വളരെ ഗുണം ചെയ്യും. പിന്നെ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ മഞ്ഞളിപ്പ് രോഗം. മഞ്ഞളിപ്പ് രോഗം അതൊരു സൂക്ഷ്മജീവി, ഫൈറ്റോപ്ലാസ്മ എന്ന് പറയുന്ന സൂക്ഷ്മജീവി കൊണ്ടാണ് ഉണ്ടാകുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് കാറ്റുവീഴ്ചയെ പോലെ, നമുക്ക് തെങ്ങിൻ്റെ കാഴ്ച കാറ്റുവീഴ്ചയെ പോലെ ഇതിനും ഒരു പ്രതിവിധി കണ്ട കണ്ടെത്തിയിട്ടില്ല. ഇതിനെ ചെടിയെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് ചെടിക്ക് പ്രതിരോധ ശേഷി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പറഞ്ഞ പറഞ്ഞ ജൈവവളങ്ങളും രാസവളങ്ങളും, അതുപോലെ തന്നെ നമുക്ക് സൂക്ഷ്മ മൂലകങ്ങൾ കൊടുക്കാം, അതുപോലെ തന്നെ ജീവാണുവളങ്ങൾ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം. ജീവാണുവളമെന്ന് പറയുമ്പോൾ ഈ അന്തരീക്ഷത്തിലെ നൈട്രജനെയൊക്കെ ഫിക്സ് ചെയ്യാൻ സഹായിക്കുന്ന, മണ്ണിന് ആരോഗ്യം നൽകുന്ന ഒന്നാണ് ഈ ജീവാണുക്കൾ. അപ്പോൾ ജീവാണുവളങ്ങൾ പി ജി പി ആർ എന്നൊക്കെ പറയും, plant growth promoting rhizo bacteria. ഇതൊക്കെ ഒരു നൂറ് ഗ്രാം നമുക്ക് ചേർത്ത് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സൂ മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ തെങ്ങിനുമൊക്കെ മഞ്ഞളിപ്പിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഒരു അറുപത് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഇരുപത് ഗ്രാം ബോറാക്സ്, അതായത് ബോറോണിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് ബോറാക്സ് കൊടുക്കാം. അതുപോലെ തന്നെയാണ് സിങ്കിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് സിങ്ക് സൾഫേറ്റ്, അത് ഒരു അതും ഒരു ഇരുപത് ഗ്രാം എന്ന കണക്കിന് നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ചെടിയുടെ പൊതുവെയുള്ള ആരോഗ്യവും പ്രതിരോധ ശേഷിയും ഒക്കെ വർദ്ധിക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെടിയുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിച്ച് ഈ രോഗത്തെയൊക്കെ നമുക്ക് ചേർത്ത് നമുക്ക് സാമാന്യം നല്ല വിളവൊക്കെ ലഭിക്കാൻ നമ്മളെ സഹായിക്കും. അതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. കമുകിൻ്റെ ജൈവാവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കി തിരിച്ച് കമുകിന് ചേർത്ത് കൊടുക്കാം. അതും ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യും. വെർമി കമ്പോസ്റ്റിൽ ധാരാളം പോഷക ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഏതാണ്ട് ഒരു ഒരു ടൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് അതിൻ്റെ ഒരു പത്ത് ശതമാനം വെയിറ്റിൽ അതിൻ്റെ കൗഡങ് സ്ലറി ചേർത്ത് കൊടുക്കാം.
ചാണകത്തിൻ്റെ സ്ലറി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ വേംസും കൂടെ ഇട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് വേംസ് ഇട്ട് കൊടുക്കുക. യൂട്ടിലിസ് യൂജീനിയെ വെർമി കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ള മാർഗം മനസ്സിലാക്കി കഴിഞ്ഞ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കി തിരിച്ച് ചെടിക്ക് തിരികെ നൽകാം. അത് ചെടിയുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ സാധാരണ കണ്ടുവരുന്ന രോഗങ്ങളാണ് മഹാളി ഡിസീസ്. അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു ശതമാനം വീര്യമുള്ള ബോർഡോ മിശ്രിതം മഴയ്ക്ക് മുമ്പായിട്ട് തളിച്ചു കൊടുക്കുന്നു. പിന്നീട് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ തളിച്ചു കൊടുക്കുന്നതൊക്കെ ഗുണം ചെയ്യും. മണ്ട അഴുകലിനാണെങ്കിൽ അത് ചെത്തിക്കളഞ്ഞിട്ട് ബോർഡോ കുഴമ്പ് പുരട്ടി പോളിത്തീൻ കെട്ടി പൊതിഞ്ഞ് സൂക്ഷിക്കുന്നതും ബോർഡോ മിശ്രിതം തളിച്ചു കൊടുക്കുന്നതുമൊക്കെ പ്രയോജനം ചെയ്യും. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാനതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റൊന്നാണ് വേരുതീനി പുഴുക്കളുണ്ട്. വേരുതീനി പുഴുക്കളെ നിയന്ത്രിക്കാനായിട്ട് മണ്ണിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കുക. അത് ടൈ ട്രൈക്കോഡർമ സമ്പുഷ്ടമാക്കിയ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് ട്രൈക്കോഡർമ നമുക്കറിയാം രോഗങ്ങളെ നിയന്ത്രിക്കും, പ്രതിരോധശേഷി കൂട്ടും. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഈ കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്, ചെടിയുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു രണ്ട് കിലോ വേപ്പിൻ പിണ്ണാക്കുമൊക്കെ ചേർത്ത് കൊടുക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ മഞ്ഞളിപ്പുള്ളൊരു കാണുന്ന ചെടികളിൽ നമുക്ക് കൂടുതലായിട്ട് ചെയ്യാൻ സാധിക്കുന്നത് ഒരു കിലോ സൂപ്പർ ഫോസ്ഫേറ്റ് കൂടുതലായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരു കാ കിലോ പൊട്ടാഷ് കൂടുതലായിട്ട് കൊടുക്കുക. അപ്പോൾ ഈ പൊട്ടാഷ്യം സൂപ്പർ ഫോസ്ഫേറ്റും കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ ഈ മഞ്ഞളിപ്പ് രോഗത്തിന് ഒരു മഞ്ഞളിപ്പുള്ള ചെടികൾക്ക് കൂടുതൽ സംരക്ഷണം കിട്ടുമെന്നും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ സ്പിൻഡിൽ ബഗുണ്ട്. ചാഴി വർഗത്തിൽപ്പെട്ട പ്രാണി ചെടിയുടെ നീര് വലിച്ചു കുടിക്കും. നീര് വലിച്ചു കുടിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇലകൾ വിരിഞ്ഞു വരുമ്പോൾ അതൊരു ബ്രൗൺ നിറത്തിൽ കണ്ട് അത് ഉണങ്ങി പൊടിഞ്ഞ് പോയി അത് അങ്ങനെ നമ്മൾ കാണപ്പെടും. ഇത് അതൊരു ബഗിൻ്റെ ആക്രമണമാണ്. ആ ബഗിനെ നിയന്ത്രിക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ ഈ അക്ടാറ എന്ന് പറയും, ഈ thiamethoxam twenty five W G, അതിൻ്റെ രണ്ട് ഗ്രാമുള്ള സാഷെ നമ്മൾ ഇതുപോലെ തന്നെ ഒരു ചെറിയ കവറിലാക്കി ആദ്യത്തെ രണ്ട് സ്പിൻഡിലിൻ്റെ ഇടയ്ക്കായിട്ട് വെച്ച് കൊടുക്കും. അതുപോലെ തന്നെ ഈ thiamethoxam രണ്ട് ഗ്രാം പത്ത് ലിറ്റർ എന്ന തോതിൽ കലക്കി തളിച്ചു കൊടുക്കുന്നതും പ്രയോജനം ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഞാൻ രോഗങ്ങളും കീടങ്ങളും ഒക്കെ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇത് കുറച്ച് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് വേനലിൽ നിന്നും അതിനെ സംരക്ഷിക്കുക, അതുപോലെ തന്നെ നീർവാർച്ച കൊടുക്കുക, ജലസേചനം ചെയ്യുക, ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ജൈവവളങ്ങൾ ആവശ്യത്തിന് നൽകുക, അതുപോലെ തന്നെ രാസവളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക, അതുപോലെ സൂക്ഷ്മ മൂലകങ്ങൾ കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കുക, ജീവാണുവളങ്ങൾ, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇതെല്ലാം ഇതിന് നമ്മൾ ഇതിൻ്റെ ആരോഗ്യത്തിനെ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മഞ്ഞളിപ്പുള്ള കമുകിൻ നമുക്ക് കൂടുതലായിട്ട് സൂപ്പർ ഫോസ്ഫേറ്റും അതുപോലെ തന്നെ പൊട്ടാഷ്യം നൽകാനായിട്ടും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ കമുക് കൃഷി കുറച്ചൊക്കെ ആദായകരമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്കും സംശയങ്ങൾക്കുമൊക്കെ നിങ്ങൾക്ക് C P C R I Kasaragod എന്ന സ്ഥാപനം, I C ആറിൻ്റെ കീഴിലുള്ള ഈ സ്ഥാപനത്തിൽ ഇതിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ റീജിയൻ സ്റ്റേഷൻ vittal എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അവിടെയാണെങ്കിൽ എല്ലാത്തരം ഇതിൻ്റെ ഇനങ്ങളും എല്ലാം ലഭ്യമാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള ഇനങ്ങളും എല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കൃഷിയിലേക്ക് വരുന്ന, പുതുതായിട്ട് വരുന്ന കൃഷിക്കാർക്ക് ഈ വീഡിയോ ഗുണം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു.